നീത കെ ഗോപാൽ ചേരുന്നുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടറാണ്. നിത, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഒരു വേനൽ മഴയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചർച്ച ചെയ്തതാണ്. ഇനിയും വേനൽ മഴ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. എത്രത്തോളം ജാഗ്രത വേണം?
ഇന്ന് നമ്മൾ 3 ജില്ലകളിൽ യെല്ലോ അലേർട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇന്നലെ ഈ തിരുവനന്തപുരത്ത് നമുക്ക് 8 സെന്റിമീറ്റർ മഴ കിട്ടി, എയർപോർട്ടിൽ 7 സെന്റിമീറ്റർ മഴ കിട്ടി. അപ്പൊ അത് ഇന്നലെ ഉണ്ടായിരുന്ന ആ ക്ലൗഡിന്റെ മൂവ്മെന്റ് വളരെ സ്ലോ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് ഒരു തിരുവനന്തപുരത്ത് തന്നെ നിന്ന് അതിന്റെ മുകളിൽ തന്നെ നിന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ കൊണ്ടാണ് ഇത്രയും മഴ പെയ്തത്. അതുകൊണ്ടാണ് വെള്ളക്കെട്ടും മറ്റൊക്കെ ഉണ്ടായത്. അപ്പൊ അതുപോലെയുള്ള വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള ഈ ക്ലൗഡ്സ് ആണെങ്കിൽ ഇന്നും അങ്ങനെയുള്ള ഒരു എന്താ പറയുക മഴയുടെ ആധിക്യം പ്രതീക്ഷിക്കാം എന്നുള്ള 3 ജില്ലകളാണ് നമ്മൾ വാർണിംഗ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വെതർ സിസ്റ്റം അല്ലെങ്കിൽ അന്തരീക്ഷ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു
ഇവിടെ നിന്നുള്ള സൗണ്ട്
ഒരു അന്തരീക്ഷ ചുഴിയുണ്ട് നമുക്ക് തെക്കായിട്ട്, പിന്നെ അതിൽ നിന്നും വടക്കോട്ട് കേരളം വഴി വടക്കോട്ടേക്ക് പോകുന്ന ഒരു ന്യൂനമർദ്ദ പാത്തി. അപ്പൊ ഈ ന്യൂനമർദ്ദ പാത്തിയിലേക്ക് അറബിക്കടലിൽ നിന്നും ബംഗാൾ ഉൾക്കടലിൽ നിന്നും നീരാവി നിറഞ്ഞ കാറ്റ് വന്ന് രണ്ടും കൂടെ സംഗമിക്കുന്ന സ്ഥലമായതുകൊണ്ടും ചൂട് കൂടുതലുള്ള സമയമായതുകൊണ്ടും ഇടിമേഘങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അത് കണക്കാക്കിയാണ് ഇന്നും 3 ജില്ലകളിൽ അലേർട്ട് കൊടുത്തിരിക്കുന്നത്. മിക്കവാറും എല്ലാ ജില്ലകളിലും മഴ നേരിയ തോതിലെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പെയ്യും എന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ട്. പക്ഷേ ഇന്നലെ സംഭവിച്ചതുപോലെ വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പതുക്കെ സഞ്ചരിക്കുന്ന മേഘങ്ങളാണെങ്കിൽ അത് ഈ ഒരു സ്ഥലത്ത് നിന്ന് പെയ്യുന്ന ഒരു പ്രതീതി ഉണ്ടാകും. അപ്പൊ കൂടുതൽ മഴയുണ്ടാവാനുള്ളൊരു സാധ്യത ആ പ്രദേശങ്ങളിലുണ്ട്. അത് ഏറ്റവും സാധ്യത തോന്നിയ 3 ജില്ലകളാണ് ഇന്ന് നമ്മൾ യെല്ലോ അലേർട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഒരു കാര്യം കൂടെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെയാണെങ്കിലും നിർത്താതെ പെയ്യുന്ന ഒരു രീതിയായിരുന്നു. വൈകുന്നേരം തുടങ്ങി അങ്ങനെ 2.5 മണിക്കൂറൊക്കെ നിർത്താതെ അതിശക്തമായ ഒരു മഴയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വലിയൊരു മഴവെള്ളപ്പാച്ചിൽ പോലെയായിരുന്നു വെള്ളം പോകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നത്. ആ ഒരു പ്രതിഭാസത്തെ എങ്ങനെയാണ് കാണേണ്ടത്?
അത് അവിടെ നിന്നങ്ങനെ പെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ക്ലൗഡിന്റെ മൂവ്മെന്റ് വളരെ സ്ലോ ആയിരുന്നു. അതായത് വളരെ പതുക്കെയാണ് ഒരു കിഴക്ക് നിന്ന് പടിഞ്ഞാറേട്ടൊക്കെയാണ് ഈ സീസണിൽ മഴമേഘങ്ങൾ നീങ്ങുന്നത്. അപ്പം അത് വളരെ പതുക്കെ മൂവ് ചെയ്തുകൊണ്ട് തിരുവനന്തപുരത്ത് തന്നെ ആണ് അതിന്റെ എന്താ പറയുക ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു എഫക്ട് വന്നത്. അതുകൊണ്ടാണ് പെയ്ത മഴ മുഴുവനും തിരുവനന്തപുരം നഗരത്തിലേക്ക് കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ റോഡുകളിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുണ്ടാവുകയും ട്രാഫിക് തടസ്സം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത്. നേരെ മറിച്ച് തിങ്കളാഴ്ച ഇതിലും ശക്തി കൂടിയ ക്ലൗഡുകളായിരുന്നു എല്ലാം. തിങ്കളാഴ്ച നമുക്ക് കേരളത്തിൽ മധ്യ കേരളം മുതൽ വടക്കേ അറ്റം വരെ മിക്കവാറും എല്ലാ ജില്ലകളിലും നല്ല മഴയും ശക്തിയായ കാറ്റും വീശിയിരുന്നു. പക്ഷെ തിങ്കളാഴ്ചത്തെ മേഘങ്ങൾ വളരെ വളരെ വേഗത്തിൽ കേരളം കടന്ന് അറബിക്കടലിലേക്ക് പോയി. അതുകൊണ്ട് മഴയുടെ അളവ് കുറവായിരുന്നു. പക്ഷെ കാറ്റുകൊണ്ടുണ്ടായിരുന്ന നാശനഷ്ടങ്ങൾ കൂടുതലായിരുന്നു. അതാണ് ഈ 2 ദിവസങ്ങൾ തമ്മിലുണ്ടായ മഴയുടെ വ്യത്യാസം. അപ്പൊ ഇന്നും ഈ അന്തരീക്ഷ സ്ഥിതി അങ്ങനെ തന്നെ തുടരുന്നത് കൊണ്ട് ഈ ഒരു തണ്ടർസ്റ്റോം അല്ലെങ്കിൽ ഒരു ഇടിമേഘം എന്ന് പറയുന്നത് 2 മണിക്കൂറിനകത്ത് 7 സെന്റിമീറ്റർ മഴ തരാൻ ശക്തിയുള്ളതാണിപ്പോൾ. അത് ഒരു കാരണമായിട്ട് പറയുന്നത് നമ്മുടെ ഈ ഗ്ലോബൽ വാർമിങ്ങിനോട് അനുബന്ധിച്ച് അന്തരീക്ഷത്തിന്റെ ചൂട് കൂടുന്നതുകൊണ്ട് അന്തരീക്ഷത്തിന് കൂടുതൽ നീരാവി ഉൾക്കൊള്ളാൻ പറ്റുന്നു. അപ്പൊ അത്രയും നീരാവി, കൂടുതൽ നീരാവി എന്ന് പറഞ്ഞാൽ കൂടുതൽ വെള്ളം പെയ്തിറങ്ങാനുള്ള ശേഷിയുള്ള മഴമേഘങ്ങളാണ് രൂപപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പല സ്ഥലങ്ങളിലും 6-7 സെന്റിമീറ്റർ മഴ 1-2 മണിക്കൂറിനകത്ത് കിട്ടുന്നത്. അപ്പൊ അത് അതിശക്തമായ വളരെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു മഴയാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ പ്രദേശത്ത് അതിന്റെ ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു അത് ദുരിതങ്ങൾ കൂടുതലാവുന്നത്. ഇത് വളരെ ലോക്കലൈസ്ഡ് ആണ്, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. കേരളത്തിൽ പരക്കെ അങ്ങനെ ആയിരിക്കുകയുമില്ല. പെയ്യുന്ന സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയായിരിക്കും. ചില സ്ഥലങ്ങളിൽ മഴ പെയ്യാറ് പോലുമില്ല ഈ സീസണിൽ. നമ്മുടെ ഈ വേനൽക്കാലത്ത് വേനൽ മഴ എന്ന് പറയുന്നതിന്റെ ഒരു സവിശേഷതയാണത്. പെയ്യുന്ന സ്ഥലത്ത് അതിശക്തമായിട്ട് പെയ്യും, കാറ്റുണ്ടാവും, നാശനഷ്ടങ്ങളുണ്ടാവും. പെയ്യാത്ത സ്ഥലത്ത് അതിന്റെ എന്താ പറയുക, മഴമേഘങ്ങൾ പോലും കാണാറില്ല ചില സ്ഥലങ്ങളിലൊക്കെ. പക്ഷേ ഈ 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കേരളം തെക്ക് മുതൽ വടക്ക് വരെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നുകൊണ്ട് ഇന്ന് രാവിലെ വരെ അതിന്റെ ഒരു ക്ലൗഡ് കവർ അല്ലെങ്കിൽ ഒരു മേഘത്തിന്റെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ന് താപനില വളരെയധികം അങ്ങോട്ട് ഉയർന്നിട്ടില്ല, ഒരു സാധാരണ നിലയിലേക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ.
സമയത്ത് എപ്പോഴും ചൂട് കൂടുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക.
അതെ, നമ്മളൊരു ഏകദേശം നമ്മുടെ ഏകദേശ കണക്ക് അല്ലെങ്കിൽ ഒരു ആവറേജ് സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു എപ്പോഴും എബവ് ആവറേജ് അല്ലെങ്കിൽ സാധാരണ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ താപനില ഉള്ള ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ പല പ്രാവശ്യവും നമ്മൾ ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കേരളത്തിന് പൊതുവെ ഒരു താപനില, ഉയർന്ന താപനില വരാനുള്ളൊരു സാധ്യത കൂടുതലുള്ള ഒരു സമയത്തൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ മഴ പെയ്യുന്ന ഘട്ടങ്ങളിലൊഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ചൂട് കൂടുതലായിരിക്കും. അപ്പൊ ഈ മഴ പെയ്യുമ്പം അന്തരീക്ഷം ഒന്ന് തണുക്കും. മഴ നല്ലപോലെ മഴ പെയ്യുവാണെങ്കിൽ ഭൂമിയും കുറച്ച് തണുക്കും. അപ്പോൾ അത് ഒന്ന് പിക്കപ്പായി വരാനുള്ളൊരു സമയമെടുക്കും. അതൊഴിച്ചു കഴിഞ്ഞാൽ മഴ പെയ്ത് മേഘങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ വീണ്ടും ക്ലിയർ സ്കൈ കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയായിരിക്കും ഈ ടെമ്പറേച്ചർ കൂടുതലാവുക. അപ്പോൾ മിക്കവാറും ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം കൊണ്ട്, അതേ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം കൊണ്ട് അത് നമ്മളൊരു അലേർട്ട് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്നതിൽ നിന്നും 2-3 ഡിഗ്രി കൂടുതലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിലാണ് ഇതിപ്പോൾ മിക്കവാറും എന്നോണം എല്ലാ ദിവസവും നമ്മൾ ഈ അധിക താപനില കാണുന്നത്. കാരണം അവിടെ മഴയുടെ ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ട് ഈ സീസണിൽ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു കണ്ടീഷൻ ഉള്ളത്. അപ്പം ചൂട് കൂടിയൊരു ഘട്ടമാണ്. മഴ വരുമ്പോൾ ഉള്ളൊരു താൽക്കാലിക ആശ്വാസം ഉണ്ടെന്നുള്ളതല്ലെങ്കിൽ അതൊഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ചൂടിനെ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഇപ്പോഴും. നമ്മൾ മാർച്ച് പകുതി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ, ഒരു കാര്യം കൂടെ, ഇതിനിടയിൽ തന്നെ മഴയ്ക്കൊപ്പം ഇടിമിന്നലും ശക്തമായിട്ട് തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ നല്ലോണം എല്ലാവരും എല്ലാം പല ജില്ലകളിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവരൊക്കെ പേടിച്ചു പോയി ശബ്ദം കേട്ടിട്ട് എന്നുള്ളത്. അത്രത്തോളം ഭീകരമായിട്ടുള്ള ശബ്ദം തരുന്നായിരുന്നു ഇടിമിന്നലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതെങ്ങനെയാണ് ഈ ഒരു വേനൽ മഴ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം തന്നെയാണോ?
അതെ അതെ, വേനൽ മഴ ഇത് ചൂട് കൂടി എന്താ നമ്മുടെ അന്തരീക്ഷ വായു, ഈ ഭൂമിയുടെ അടുത്തുള്ള അന്തരീക്ഷ വായു നീരാവിയും എല്ലാമായിട്ട് മുകളിലേക്ക് പോയി അത് തണുത്തുറഞ്ഞ് മേഘമായി, മേഘം മഴയായി പെയ്യുന്നു. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചത് തന്നെ. പക്ഷെ ഈ മഴമേഘങ്ങള് ഭൂമിയുടെ താപനിലയും ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ന്യൂനമർദ്ദ പാത്തി പോലെയുള്ള ഏതെങ്കിലും ഒരു ലിഫ്റ്റിംഗ് മെക്കാനിസം അല്ലെങ്കിൽ ഒന്ന് പൊക്കി വിടാനുള്ള എന്തെങ്കിലും ഒരു സോഴ്സും കൂടി ഉണ്ടെങ്കിൽ ഈ മേഘങ്ങൾ 10 മുതൽ 12 കിലോമീറ്റർ വരെയൊക്കെ ഹൈറ്റിൽ നമ്മുടെ അന്തരീക്ഷത്തിന് മുകളിൽ വളരാം. അപ്പൊ അങ്ങനെ വളരെ ഹൈറ്റിൽ പോകുന്ന മേഘങ്ങളിൽ ഇടിമിന്നൽ കൂടുതലുണ്ടാവും, കാറ്റിന്റെ ശക്തിയും കൂടുതലുണ്ടാവും. ചില അപൂർവ സ്ഥലങ്ങളിലെങ്കിലും ചെറിയ ആലിപ്പഴവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് പത്രമാധ്യമങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് അങ്ങനെ ഉണ്ടായി എന്ന് കേട്ടു. അങ്ങനെ വളരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള വളരെ ചെറിയ പോക്കറ്റുകളിൽ ഇങ്ങനെ ആലിപ്പഴവും ഈ മഴയോടൊപ്പം ഉണ്ടാവും, ഇത് ക്ലൗഡിന്റെ ശക്തി അനുസരിച്ച്. അപ്പൊ ഇത് വേനൽ മഴയുടെ ഒരു സവിശേഷതയാണ്. ഇത് ഉച്ചയ്ക്ക് ശേഷമേ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇടിമിന്നൽ മുന്നറിയിപ്പ് ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ എല്ലാവരും ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ചും ഈ തുറന്ന മൈതാനം, പാടം അങ്ങനെയുള്ള സ്ഥലത്തൊന്നും നിൽക്കരുതെന്ന് അഡ്വൈസറി തരുന്നതിന്റെ ഒരു കാരണവും അതാണ്. അപ്പം ഉച്ച വരെയുള്ള സമയം മേഘങ്ങളൊന്നും രൂപപ്പെട്ടിട്ടുണ്ടാവില്ല, അത് വളരെ സേഫാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഈ മഴമേഘങ്ങളൊക്കെ രൂപപ്പെടുന്ന എവിടെയെങ്കിലും മിന്നലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഇത് ഇടിമിന്നലുണ്ടെങ്കിൽ ആ പ്രദേശത്ത് എവിടെയെങ്കിലും ആയിരിക്കും അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവുക. അപ്പോൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി നിൽക്കുക, ഇങ്ങനെയുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ എന്തെല്ലാം KSDMA പറയുന്നുണ്ട് അതെല്ലാം നമ്മൾ ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. കാരണം ഇത് ഇടിമിന്നൽ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് എന്താ പറയുക, ഓടി മാറാനോ ഓടി രക്ഷപ്പെടാനോ ഉള്ളൊരു സമയം പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള അപകടങ്ങളൊക്കെ അങ്ങനെ തുറന്ന സ്ഥലത്ത് അല്ലെങ്കിൽ എന്താ വെള്ളവുമായിട്ടോ അല്ലെങ്കിൽ ലോഹവുമായിട്ടോ ഒക്കെ സമ്പർക്കത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെയാണ് അപകടം പറ്റിയതായിട്ട് വാർത്തകളിൽ നിന്നൊക്കെ അറിയാൻ പറ്റിയത്. അപ്പോൾ അത് ഈ സമയത്തെ മഴയുടെ ഒരു പ്രത്യേകതയാണ്. മഴമേഘങ്ങൾ, വലിയ മേഘങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ കാറ്റടിക്കുക, അല്ലെങ്കിൽ ഇടിയുടെ ശബ്ദം കേൾക്കുകയൊക്കെ ആണെങ്കിൽ ഒന്ന് സുരക്ഷിതമായിരിക്കാൻ നമ്മളും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.